ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഒപ്പന കളിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ.
ശ്രീകൃഷ്ണപുരം സ്കൂളിലാണ് കേട്ടോ നമുക്ക് പ്രോഗ്രാം ഉള്ളത്. അപ്പം നമ്മളുടെ നമ്മുടെ ടീമിലുള്ള എല്ലാവരും അതുപോലെ തന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ അയൽവാസി കുട്ടികളും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ മേക്കപ്പ് കാര്യങ്ങളെല്ലാതും അവരാണ് ചെയ്തു തരുന്നത്. ഇതാണ് നമ്മളുടെ ടീം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്കൂളിലാണ് നമ്മളുടെ പരിപാടി നടക്കുന്നത്. ഇവിടെ ഒരുപാട് സ്റ്റേജുകൾ, പതിനാല് പതിനഞ്ചോളം വേദികളുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു പ്രോഗ്രാം നടക്കുകയാണ്.
ആച്ചിമോളവിടെ ലേസും കൊടുത്തിരുത്തി കേട്ടോ. അവിടെയൊക്കെ വേറെ ആൾക്കാർ.
നമുക്കൊരു ഗ്രീൻ റൂമൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ ഓപ്പോസിറ്റ് തന്നെ വേറെ ടീമുകളുണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരും കൂടെ തമ്മിൽ കൂട്ടത്തല്ലാവണ്ട വിചാരിച്ചിട്ട് നമ്മൾ നേരെ അപ്പുറത്തുള്ള വീട്ടിൽ പോയിട്ട് അവിടെ പ്രാക്ടീസ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമുക്ക് ടൈം ഉണ്ടായിരുന്നു. നമുക്ക് പ്രോഗ്രാം വരുന്നത് ഒരു രണ്ട് മണിക്ക് ശേഷമാണ്. അപ്പോൾ നമുക്ക് വേണ്ട ടൈമുണ്ട്. സോ നമ്മൾ കുറച്ച് നേരം പ്രാക്ടീസ് ചെയ്തു. അതിനുശേഷം എന്താ പുട്ടിയിടാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴേ റെഡി ആയിക്കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ പ്രോഗ്രാം അവതരിപ്പിച്ചിട്ട് നമുക്ക് വേഗം പോകാമല്ലോ. അപ്പോൾ ഫസ്റ്റ് കോട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് കോട്ടിങ്ങിൻ്റെ റിസൾട്ടാണ് കേട്ടോ നിങ്ങൾ കണ്ടേ. പിന്നെ ബാക്കി രണ്ടാമത്തെ കോട്ടിങ് മൂന്നാമത്തെ കോട്ടിങ് കഴിഞ്ഞപ്പോഴേക്കും നല്ല രീതിയിൽ പുട്ടിയടിച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. വർഷങ്ങൾക്ക് ശേഷം എന്താ ഇങ്ങനെ പിന്നെ ഒന്നും കൂടെ പുട്ടിയൊക്കെ അടിച്ച് ഒരുങ്ങാണ് കേട്ടോ. ഇതിനു മുമ്പ് നമ്മൾ പ്രോഗ്രാമിന് പോയിട്ടുണ്ട്. മോഹിനിയാട്ടത്തിനൊക്കെ പോകുമ്പോൾ രാവിലെ വെളുപ്പിനെ തുടങ്ങിയിട്ട് ഒരുങ്ങിയിരിക്കണം, എന്നാലാണ് നമുക്ക് പ്രോഗ്രാം ആകുമ്പോഴേക്കും അത് സെറ്റാവുള്ളൂ. പക്ഷെ അത്രയും വലിയ മേക്കപ്പ് ഒന്നും ഇല്ലെങ്കിൽ ഇത് ജസ്റ്റ് നമുക്കൊരു ചെറിയ തോതിലുള്ള പുട്ടി കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു മുസ്ലിം കോസ്റ്റ്യൂമിൽ മണവാട്ടിയായിട്ട് ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്കൊരിതാ നല്ല ഫുഡൊക്കെ റെഡിയാക്കി തന്നു കേട്ടോ. ഞാൻ നൂഹമ്മൾക്ക് കൊടുത്തതിന് ശേഷം ഞാൻ കഴിക്കുകയാണ് കേട്ടോ. അവൾക്ക് കൊടുത്ത് റെഡിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഓള് ശല്യം ചെയ്യില്ല, അവിടെ എവിടെയെങ്കിലും ഇരുന്ന് കളിച്ചോളും. അവൾക്ക് വേണ്ടിയിട്ട് ഇതാ ഒരു പേന കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവൾ അതിൽ കുടുങ്ങിയിരിക്കുകയാണ്. അങ്ങനെ നമ്മളുടെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. നല്ല രസമുണ്ടല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഞാൻ ഒപ്പനയ്ക്ക് ചേരാൻ തന്നെ കാരണം ദാ ഈ ഒരു ഡ്രസ്സും ഇങ്ങനെ ഒരു കുറേ ഓർണമെൻറ്റ്സൊക്കെ ഇടാലോ എന്ന് കരുതിയിട്ട് മാത്രമാണ് ഞാൻ ഒപ്പനയ്ക്ക് ജോയിൻ ചെയ്തത് കേട്ടോ. അതാവുമ്പോൾ എന്താ പറയുക, ഈ ഒരു കോസ്റ്റ്യൂമിൽ ഞാൻ നിന്നിട്ടില്ല. കല്യാണത്തിനാണെങ്കിലും നമ്മളിങ്ങനെയല്ലല്ലോ ഒരുങ്ങുക, ഇത് പഴയൊരു തനിമയല്ലേ.
അങ്ങനെ ഫൈനലി നമ്മുടെ ഒപ്പന കഴിഞ്ഞു. പ്രൈസ് ഉണ്ടോന്ന് വെച്ചാ second price ഉണ്ട്. കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ പോവാണ്, തിരിച്ചു പോവാണ്. ഇതിപ്പോ എങ്ങോട്ടാ പോയെന്ന് വെച്ചാലേ വീട്ടില് അപ്പുറത്തെ വീട്ടില് വെള്ളം കുടിക്കാൻ പോയതാ. ഹായ്, അപ്പൊ നമ്മുടെ വീഡിയോ എത്ര ഉള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ പറഞ്ഞേ, ബൈ.